അപ്പോൾ മാക്രിമടയിൽ വന്നിരിക്കുകയാണ്. അതാണ്ട് ആ കാണുന്നതാണ് റോഡ്. അതാണ് റെയിൽവേ സ്റ്റേഷൻ റോഡ്. ഞാൻ പറഞ്ഞതുപോലെ കണ്ട കൊക്കുകളിങ്ങനെ കൂട്ടം കൂട്ടമായിട്ടിങ്ങനെ ഇരിക്കുന്നു. ഏക്കർ കണക്കിനാണ് പാടം. ഇതാണ് makrimada. Makrimada ഭയങ്കര കൃഷിയാണ്, അതായത് നെൽകൃഷി, നെൽപ്പാടമാണ്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ അതാണ്ട് ആ കാണുന്ന റോഡ്. ആ റോഡിൻ്റെ പടിഞ്ഞാറ് വശം വീണ്ടും ഇതുപോലെ തന്നെയാണ് അങ്ങേപ്പുറം, ഇതേപോലെ തന്നെ അങ്ങേപ്പുറത്ത്. ഞങ്ങളപ്പുറത്ത് പോയിട്ട് വന്നതാണ്. സ്റ്റെപ്പ് കയറി. അപ്പോൾ വെള്ളം നോക്കിയപ്പോൾ അവിടെ വെള്ളം കുറവാണ്. ഇപ്പോൾ ഇവിടെ ഈ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസത്തിൽ കൃഷിയാണ് കേട്ടോ, കൃഷി തുടങ്ങുന്ന സമയമാണ്. അപ്പം ഇത്രയും വെള്ളം കുറഞ്ഞ സമയത്ത് നമ്മൾ ഇതുവഴി അങ്ങനെ വന്നിട്ടില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ നല്ല വ്യൂ ആണ് സംഭവം. നോക്കൂ, കൊക്കുകൾ കണ്ടോ ഇങ്ങനെ അതിസുന്ദരമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അവർ. ചെറിയ പ്രാണികളെ മീനുകളെയൊക്കെ തിന്നാനായിട്ട് ഇങ്ങനെ കാവലിരിക്കുകയാണ്. അതാണ്ട് നോക്കൂ, ഒരാൾ പോകുന്നത് കണ്ടോ? അത് നമ്മുടെ ഫിഷ് ട്രാപ്പും കൊണ്ട് പോവാണ് നമ്മുടെ മോനെ. കണ്ടോ, അവനൊരു ആഗ്രഹം, ഫിഷ് ട്രാപ്പ് മേടിച്ചു. ഞങ്ങളുടെ അവിടുത്തെ കുളത്തിലിട്ടപ്പോൾ ഇപ്പോൾ ആ സമയത്ത് കുളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ മീൻ കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പം ആമയാണ് കൂടുതൽ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടെ വന്നിടാമെന്ന് വിചാരിച്ചു. ഒന്ന് പരീക്ഷണം, ഒരു പരീക്ഷണം. പക്ഷേ കിട്ടും കേട്ടോ. ഇപ്പോൾ വെള്ളം കുറവായിട്ടാണ്. നമ്മളൊന്ന് ഇട്ട് നോക്കിയില്ല, എങ്ങനെ ഉണ്ടെന്നറിയാമെന്ന് വിചാരിച്ചുണ്ടെങ്കിൽ കൊള്ളാം. പിന്നെ ഒരു രസം അല്ലേ, ഒരു സന്തോഷം. അങ്ങനെ വന്നതാണ്. അവൻ മുന്നേ അങ്ങ് പോയി. അപ്പോൾ ഇതിങ്ങനെ വെള്ളം ഇങ്ങോട്ടാണ് ഒഴുകുന്നത്. അവിടെ പടിഞ്ഞാറ് വശം എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വെള്ളം ഒഴുകുന്നത്. ഇവിടാണ് ഇച്ചിരി ഇപ്പം ആഴമുള്ളത്. ഇപ്പം ഈ പാടം നല്ല മഴക്കാലം ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് അങ്ങ് മുങ്ങും. ആ റോഡിനൊപ്പം വെള്ളമാകും. നമ്മളിവിടെ നോക്കുമ്പോൾ റോഡിന് നല്ല ഹൈറ്റാണ്. താഴെ നോക്കുമ്പോൾ കരിങ്കല്ല് കെട്ടിയ ഭിത്തി ഭയങ്കര ഹൈറ്റാണ്. എന്ന് വെച്ചാൽ നല്ല ആഴമാണ്. എന്ന് വെച്ചാൽ കായൽ പോലെ കിടക്കും. പെട്ടെന്ന് കണ്ട കായലാണ്. പക്ഷേ ഇത് പുഞ്ചയാണ്, ഒരുപ്പ് കൃഷിയാണ്. ഈ മഴ പോകുന്ന സമയത്താണ് ഇത് കൃഷി ചെയ്യണത്. makrimada, ഇതിനാണ് makrimada എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒത്തിരി വീഡിയോസൊക്കെ യൂട്യൂബിലൊക്കെ ഉണ്ട് കേട്ടോ. ഞാനും ഇട്ടിട്ടുണ്ട്, നേരത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ കൊക്കുകളാണ് എന്നെ കണ്ട വഴി എല്ലാവരും പറന്ന് പറന്ന് പോവുക. കണ്ടോ, ഇങ്ങനെ പോവുകയാണ്. അയ്യോ, ദാണ്ട് അവൻ അങ്ങ് പോയി. കൊള്ളാം കൊള്ളാം. ഒരു ചേട്ടൻ ദാണ്ട് ഇവിടുന്ന് ചൂണ്ടയിടുന്നു. ഈ ചേട്ടനാ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ആ ചേട്ടനിരിക്കുന്ന ഭാഗത്തോട്ട് നടന്നു വന്നതാണ്. അന്നേരം ഉണ്ടല്ലോ ആ ചേട്ടൻ അപ്പുറത്തോട്ട് നമുക്ക് ക്രോസ് ചെയ്ത് പോകാൻ പറ്റില്ല. അതിനിടയിൽ കൂടി ഒരു തോടുണ്ട്, നമുക്കങ്ങനെ പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് പോയിട്ട് അവിടുന്ന് വന്ന് വീണ്ടും തിരിച്ച് ഇപ്പുറത്തെ സൈഡിൽ കൂടെ വന്നതാണ്. അങ്ങനെ പോവാണ്. ചേട്ടൻ അവിടെ ചൂണ്ടയിടുകയാണ്. ചൂണ്ടയിടുകയാണ്. അങ്ങനെ ഇങ്ങനെയാണ് makrimada. നല്ല ഭംഗിയാണ്. നമ്മളിപ്പോൾ ഫോണിൽ കൂടെ ആകുമ്പോൾ അങ്ങനെ ഭംഗിയൊന്നുമില്ല, കാഴ്ചയ്ക്ക് വലിയത്. പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ അടിപൊളി വ്യൂ ആണ്. കൊള്ളാമല്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ ശരി, കാണാം കേട്ടോ. അപ്പോൾ കട്ടാക്കട്ടെ. അപ്പം ചാനൽ ഇഷ്ടമായെങ്കിൽ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈവ് കാണുക, വീഡിയോസെല്ലാം കണ്ടിട്ട് കമൻ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക.
കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. വീണ്ടും കാണാം കേട്ടോ. ഇതിവിടം കൊണ്ട് കെട്ടി നിർത്തിയിരിക്കണ്ടാക്കി കൈത്തോടപ്പം ഞങ്ങൾക്ക് അങ്ങോട്ട് ചാടാൻ പറ്റില്ലായിരുന്നു. അപ്പം ഞാൻ തിരിച്ചങ്ങ് പോയിട്ട് അവിടുന്ന് തിരിച്ച് ഈ വഴി വന്നതാണ് കണ്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ശരി, കാണാം. ഓക്കേ.